PAN കാർഡുള്ളവർ തങ്ങളുടെ PAN കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യേണ്ടത് ഇപ്പോൾ വളരെ നിർബന്ധമാണ്. അങ്ങനെ ലിങ്ക് ചെയ്യാത്തവർക്ക് ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനോ ഒന്നും സാധ്യമാകില്ല. മാത്രവുമല്ല, ആധാർ കാർഡ് ലിങ്ക് ചെയ്യാത്ത PAN കാർഡുകൾ അസാധുവാകുന്നു എന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നിഷ്പ്രയാസത്തിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ നമ്മുടെ ആധാർ കാർഡ് നമ്മുടെ PAN കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാമെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതിനായി ആദ്യം incometaxindiaefiling.gov.in എന്ന സൈറ്റ് മൊബൈൽ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആധാർ ലിങ്കിങ് വിത്ത് PAN എന്നെഴുതിയിരിക്കുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഈ പേജിൽ ആദ്യ കോളത്തിൽ നമ്മുടെ PAN നമ്പർ PAN കാർഡിൽ നോക്കി കൃത്യമായിട്ട് എന്റർ ചെയ്യുക. അതിനുശേഷം രണ്ടാമത് കാണുന്ന കോളത്തിൽ നമ്മുടെ ആധാർ നമ്പർ ആധാർ കാർഡിലേതുപോലെ കൃത്യമായിട്ട് എന്റർ ചെയ്യുക. പിന്നീട് മൂന്നാമത്തെ കോളത്തിൽ ആധാർ കാർഡിൽ നമ്മുടെ പേര് എങ്ങനെയാണോ അതുപോലെ എന്റർ ചെയ്യുക. പിന്നീട് അതിന് താഴെയായി കാണുന്ന ക്യാപ്ച കോഡ് കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകുക. ഇത്രയും ചെയ്ത ശേഷം link aadhar എന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലിങ്കിങ് വിജയകരമായി പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ Aadhaar PAN linking is completed successfully എന്ന മെസ്സേജ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ PAN കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ PAN കാർഡിലെ വിവരങ്ങളും ആധാർ കാർഡിലെ വിവരങ്ങളും തമ്മിൽ മാച്ച് ആയില്ലെങ്കിൽ, അതായത് നമ്മുടെ പേര് PAN കാർഡിലും ആധാർ കാർഡിലും വ്യത്യസ്തമായി വരികയോ അല്ലെങ്കിൽ നമ്മുടെ ജനന തീയതി PAN കാർഡിലും ആധാർ കാർഡിലും വ്യത്യസ്തമായി വരികയോ ഒക്കെ ചെയ്താൽ ഈ ലിങ്കിങ് സാധ്യമാകില്ല. അങ്ങനെ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആധാർ കാർഡിൽ നമ്മളുടെ ഡീറ്റെയിൽസ് ചേഞ്ച് ചെയ്യണം, കറക്റ്റ് ചെയ്യിക്കണം, തിരുത്തണം. PAN കാർഡിലുള്ള വിവരത്തിന് അനുസൃതമായി നമ്മുടെ ആധാർ കാർഡിലെ നമ്മുടെ വിവരങ്ങൾ തിരുത്തുകയാണ് അങ്ങനെ വന്നാൽ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ലിങ്കിങ് സാധ്യമാവുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം, നമുക്ക് ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ നമുക്ക് ഈ ആധാർ കാർഡ് നമ്മുടെ PAN കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് 567678 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 56161 എന്ന നമ്പറിലേക്കോ UID PAN എന്ന് ടൈപ്പ് ചെയ്ത് 12 അക്കമുള്ള നമ്മുടെ aadhar നമ്പർ ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ടതിന് ശേഷം 10 അക്കമുള്ള നമ്മുടെ PAN കാർഡിൻ്റെ നമ്പരും ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫോണിൽ നിന്നൊരു SMS അയച്ച് പോലും നമുക്ക് നമ്മുടെ aadhar കാർഡ് നമ്മുടെ PAN കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ദയവ് ചെയ്ത് ഷെയർ ചെയ്തെത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, ജയരാജ്.